ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ പല്ലുവേദന എന്ന് പറയുന്നത് ഹോ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒന്നാണല്ലേ? സഹിക്കാൻ പറ്റാത്തൊരു വേദന. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനൊരു കിടിലൻ പ്രകൃതിദത്ത പരിഹാരത്തെക്കുറിച്ചാണ്. ഒന്ന് ഓർത്തു നോക്കൂ, പാതിരാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് നമ്മളെ ഞെട്ടി എഴുന്നേൽപ്പിക്കുന്ന ആ ഒരു കഠിനമായ വേദന പല്ലിന്റെ ഉള്ളിൽ നിന്നിങ്ങനെ തുളച്ചു കയറുന്ന പോലെ തോന്നാറില്ലേ? ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ. നമ്മുടെ ഒരു ദിവസത്തെ സമാധാനം മുഴുവൻ അതങ്ങ് കൊണ്ടുപോകും. പക്ഷേ ഈ കഠിനമായ വേദനയ്ക്കുള്ള ഒരു മരുന്ന്, ഒരു അത്ഭുത മരുന്നെന്ന് തന്നെ പറയാം. അത് നമ്മുടെയെല്ലാം അടുക്കളയിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അങ്ങനെയൊന്നുണ്ട്.
അതെ, നിങ്ങൾ വിചാരിക്കുന്നതിലും എത്രയോ അടുത്താണ് ഇതിനുള്ള പരിഹാരം. ഇതിനുവേണ്ടി മെഡിക്കൽ ഷോപ്പിലേക്കോ ക്ലിനിക്കിലേക്കോ ഓടേണ്ട കാര്യമൊന്നുമില്ല. തൽക്കാലത്തേക്ക് നിങ്ങളുടെ അടുക്കളയിലെ ആ മസാലപ്പെട്ടി ഒന്ന് തുറന്നു നോക്കിയാൽ മതി. യെസ്, നമ്മൾ സംസാരിക്കുന്നത് ഗ്രാമ്പുവിനെക്കുറിച്ചാണ്. നമ്മുടെ കറികൾക്കൊക്കെ നല്ല മണവും രുചിയുമൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഈ കുഞ്ഞൻ സംഭവം ശരിക്കും പറഞ്ഞാൽ ശക്തനായ ഒരു ഔഷധം കൂടെയാണ്.
ശരി, അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ചെറിയൊരു ഗ്രാമ്പുവിനെ എങ്ങനെയാണ് ഈ ഭീകരനായ പല്ലുവേദനയെ പിടിച്ചുകെട്ടാൻ കഴിയുന്നത്? എന്താണിതിന്റെ പിന്നിലെ രഹസ്യം? നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഗ്രാമ്പുവിന് വേദന കുറയ്ക്കാൻ കഴിയുന്നത്? ഇത് വെറുതെ പറയുന്നതാണോ, അതോ ഇതിന് ശാസ്ത്രീയമായി എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? തീർച്ചയായുമുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഗ്രാമ്പുവിന്റെ ഈ സൂപ്പർ പവറിന് പിന്നിലെ ഹീറോയുടെ പേരാണ് യൂജിനോൾ. ഈ പേരൊന്ന് ഓർത്തുവെച്ചോളൂ, യൂജിനോൾ. ഇത് പ്രകൃതിദത്തമായ ഒരു കിടിലൻ വേദന സംഹാരിയാണ്. അതോടൊപ്പം ഒരു അണുനാശിനിയും കൂടിയാണ്.
അപ്പോ ഈ യൂജിനോളിന് ഒരു ഡബിൾ ആക്ഷനാണുള്ളത്. ഒന്നാമതായി ഇതൊരു അനസ്തെറ്റിക്കാണ്. അതായത് വേദനയുള്ള ഭാഗത്തെ ഞരമ്പുകളെ ചെറുതായിട്ടൊന്ന് മരവിപ്പിക്കും. അപ്പോൾ തലച്ചോറിലേക്കുള്ള ആ വേദനയുടെ സിഗ്നൽ അങ്ങ് കട്ടാവും. രണ്ടാമത്തെ കാര്യം, ഇതൊരു ആന്റിസെപ്റ്റിക്കാണ്. അതായത് അവിടെ അണുബാധയുണ്ടാക്കാൻ സാധ്യതയുള്ള ബാക്ടീരിയകളെ ഇത് നശിപ്പിക്കും. അപ്പോൾ വേദന കുറയുകയും ചെയ്യും, ഇൻഫെക്ഷൻ വരാതെ നോക്കുകയും ചെയ്യും. കൊള്ളാവല്ലേ?
ഓക്കെ, അപ്പൊ ഇതിന്റെയൊക്കെ ശാസ്ത്രം നമുക്ക് പിടികിട്ടി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? കറക്റ്റായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതുപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തെ വഴി, ഒരു മുഴുവൻ ഗ്രാമ്പു എടുക്കുക. എന്നിട്ട് വേദനയുള്ള പല്ലിന്റെ മുകളിൽ വെച്ച് പതിയെ ഒന്നമർത്തി കടിക്കുക. അപ്പോൾ അതിൽ നിന്ന് ആ യൂജിനോൾ പുറത്തേക്ക് വരും. രണ്ടാമത്തെ വഴി, ഗ്രാമ്പു എണ്ണ അല്ലെങ്കിൽ ക്ലോവ് ഓയിൽ ഉപയോഗിക്കാം. ഒരു ചെറിയ കഷ്ണം പഞ്ഞിയിൽ രണ്ടോ മൂന്നോ തുള്ളി എണ്ണയെടുത്ത് വേദനയുള്ള ഭാഗത്ത് വെച്ചാൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ ഒരുപാടാകരുത്. കാരണം അത് മോണയിൽ ചിലപ്പോൾ ഒരു ചെറിയ പൊള്ളൽ പോലെ ഉണ്ടാക്കിയേക്കാം. ഇനി മൂന്നാമത്തെ വഴി ഗ്രാമ്പു പൊടിച്ചതാണ്. കുറച്ച് ഗ്രാമ്പു പൊടിയെടുത്ത് ഒലിവ് ഓയിലിലോ വെളിച്ചെണ്ണയോ ചേർത്ത് ഒരു പേസ്റ്റ് പോലെ ആക്കുക. എന്നിട്ട് അത് വേദനയുള്ള പല്ലിലും മോണയിലും പുരട്ടാം.
ഇനി പറയാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊരു മുന്നറിയിപ്പായി തന്നെ നിങ്ങളെടുക്കണം.
ദയവായി ഓർക്കുക, ഗ്രാമ്പു വെക്കുന്നത് ഒരു താൽക്കാലിക ആശ്വാസത്തിന് മാത്രമാണ്. ഇതൊരിക്കലും ഒരു സ്ഥിരപരിഹാരമല്ല. ഇത് വേദന കുറയ്ക്കും, ശരിയാണ്. പക്ഷേ നിങ്ങളുടെ പല്ലിന്റെ യഥാർത്ഥ പ്രശ്നം, ആ കേടോ ഇൻഫെക്ഷനോ, അത് അവിടെ തന്നെ ഉണ്ടാവും.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഒന്ന്, ഗ്രാമ്പു തരുന്നത് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെയുള്ള താൽക്കാലിക ആശ്വാസം മാത്രം. രണ്ട്, പല്ലുവേദനയുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തണം. അത് ചിലപ്പോൾ പൂടായിരിക്കാം, മോണരോഗമായിരിക്കാം, വേറെന്തെങ്കിലും ആകാം. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും, എത്രയും പെട്ടെന്ന് ഒരു ഡെന്റിസ്റ്റിനെ പോയി കാണുക. അവരാണ് ശരിയായ ചികിത്സ നൽകേണ്ടത്. അപ്പൊ കണ്ടില്ലേ, നമ്മുടെ അടുക്കളയിലുള്ള ഇത്ര ചെറിയൊരു സാധനത്തിന് എത്ര വലിയൊരു ശക്തിയുണ്ടെന്ന്. പ്രകൃതിയുടെ അത്ഭുതങ്ങളെന്ന് പറയാതെ വയ്യ, അല്ലേ? അപ്പോ ഓർക്കുക, ഗ്രാമ്പു ഒരു നല്ല താൽക്കാലിക സുഹൃത്താണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നപരിഹാരത്തിന് ഒരു ഡോക്ടറെ കാണാൻ ഒട്ടും മടിക്കരുത്. അടുത്ത തവണ നമുക്ക് പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.